തിരൂർ തലക്കാട് പഞ്ചായത്തിന്റെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിരണ്ട് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ആറ് രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ബജറ്റ് ഉപാധ്യക്ഷൻ എ കെ ബാബുവാണ് അവതരിപ്പിച്ചത്. മുപ്പത്തിമൂന്ന് കോടി മുപ്പത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ആറ് രൂപ ചെലവും എൺപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതി പൂർത്തീകരണത്തിന് നാലര കോടി രൂപയും പൊതു കളിസ്ഥലത്തിന് ഇരുപത് ലക്ഷവും സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണത്തിന് പത്ത് ലക്ഷവും ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കാൻ പത്ത് ലക്ഷവും നീക്കിവെച്ചു. ഫിസിയോതെറാപ്പി യൂണിറ്റിന് പത്ത് ലക്ഷം, തെരുവ് വിളക്കുകൾക്ക് പതിനെട്ട് ലക്ഷം, റോഡ് നിർമ്മാണ പുനരുദ്ധാരണത്തിന് മൂന്ന് കോടി രൂപയും നീക്കിവെച്ചു. പട്ടികജാതി ക്ഷേമ പദ്ധതികൾ, ആരോഗ്യമേഖല, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, കുട്ടികൾ, പശ്ചാത്തല മേഖല എന്നിവയ്ക്കും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആരോഗ്യ ശുചിത്വ മേഖല, കാർഷിക മേഖല, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം, കലാകായിക ക്ഷേമം, കുടിവെള്ളം, പട്ടികജാതി ക്ഷേമം തുടങ്ങിയവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. News bureau, Tirur.